പുതിയതും പഴയതുമായ കസ്റ്റമേഴ്സിനെ വീണ്ടും കടയിലേക്ക് ആകർഷിക്കാൻ സഹായിക്കുന്ന കേരളത്തിന്റെ ജനകീയ ഫെസ്റ്റിവലാണ് ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ. ബസ് സ്റ്റോപ്പിലും ഓട്ടോറിക്ഷയിലും പരസ്യ ബോർഡുകളിലുമുള്ള ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ QR കോഡുകൾ സ്കാൻ ചെയ്തും കൂടാതെ ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ വെബ്സൈറ്റ് സന്ദർശിച്ചും കസ്റ്റമേഴ്സ് ഓഫറുകൾ നേടി ഷോപ്പിലേക്കെത്തും. ഇതുകൂടാതെ Facebook, WhatsApp, Instagram എന്നിവയിലൂടെയുള്ള പ്രൊമോഷനുകളിലൂടെയും നിങ്ങളുടെ ഓഫറുകൾ ജനങ്ങളിലേക്കെത്തുന്നു. ഗൂഗിൾ അല്ലെങ്കിൽ ക്രോം, സഫാരി പോലുള്ള ബ്രൗസറുകൾ ഓപ്പൺ ചെയ്ത് www.greatkeralafestival.com/registerstore എന്ന ലിങ്ക് സന്ദർശിക്കാം. അല്ലെങ്കിൽ ലിങ്ക് ലഭിക്കുന്നതിനായി 8921451144 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും. അതിൽ ഷോപ്പ് രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. പിന്നീട് വരുന്ന വിൻഡോയിൽ നിങ്ങളൊരു അസോസിയേഷൻ അനുഭാവി ആണെങ്കിൽ യെസ് കൊടുത്ത് അസോസിയേഷൻ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ശേഷം ഓപ്പൺ രജിസ്ട്രേഷൻ ഫോം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ പേര്, സ്ഥാപനത്തിന്റെ പേര്, ഫോൺ നമ്പർ, ജില്ല, പിൻകോഡ്, സിറ്റി എന്നിവ കൊടുത്ത് ഏതാണ് പാക്കേജ് എന്ന് തിരഞ്ഞെടുത്ത് സബ്മിറ്റ് പ്രസ് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്ത ശേഷം ഞങ്ങളുടെ ടീം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. നിങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മൂന്ന് ഓഫറുകൾ വരെ നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം. നിങ്ങൾക്ക് ലാഭകരമായ ഓഫറുകൾ തിരഞ്ഞെടുക്കാം. Buy one get one, discount offers, after purchase offers തുടങ്ങി ഏതുതരം ഓഫറുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ ഓഫറുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്ററുകൾ ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ QR കോഡുകളിൽ ഉൾപ്പെടുത്തും. ബസ് സ്റ്റോപ്പിലും ഓട്ടോറിക്ഷയിലും പരസ്യ ബോർഡുകളിലുമുള്ള ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ QR കോഡുകൾ കസ്റ്റമേഴ്സ് സ്കാൻ ചെയ്ത് അവരുടെ പേരും മൊബൈൽ നമ്പറും മറ്റു വിവരങ്ങളും നൽകി തുടരുക ക്ലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഒരു സ്ക്രാച്ച് കാർഡ് ലഭിക്കും. ഇത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കടയിലെ ഒരു ഓഫർ അവർക്ക് നേടാൻ സാധിക്കും. അവർ ക്ലെയിം your gift എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങളുമായി നേരിട്ട് വാട്സപ്പ് വഴി ബന്ധപ്പെടാനും അവരെ കടകളിലേക്ക് നേരിട്ടെത്തിക്കാനും സാധിക്കുന്നു. ഇങ്ങനെ നിങ്ങളുടെ കടയിൽ എത്തുന്ന കസ്റ്റമേഴ്സിന് പർച്ചേസിന് ശേഷം ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ QR ഉപയോഗിച്ച് വീണ്ടും ഓഫറുകളും സമ്മാനങ്ങളും നൽകി ഷോപ്പിലേക്ക് വീണ്ടും എത്തിക്കാം. ഗ്രേറ്റ് കേരള ഫെസ്റ്റിവലിൽ രജിസ്റ്റർ ചെയ്ത് പങ്കാളിയാവുന്നതോടുകൂടി കസ്റ്റമേഴ്സുമായി നേരിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്ന ഒരു വലിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് വ്യാപാരികൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ കടയിലെ ഓഫറുകൾ ഔട്ട്ഡോർ പരസ്യ മാധ്യമങ്ങൾ വഴി ആയിരക്കണക്കിന് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതിനാൽ കൂടുതൽ പുതിയ കസ്റ്റമേഴ്സ് കടയിലേക്കെത്തുന്നു. ഇങ്ങനെ കച്ചവടം കൂട്ടാനും കഴിയും. കൂടാതെ നിങ്ങളുടെ കടയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന QRൽ നിങ്ങളുടെ ഓഫറുകൾ കൂടാതെ ഉറപ്പായ സമ്മാനങ്ങളും ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ സമ്മാനങ്ങൾ ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ സ്പോൺസർ ചെയ്യുന്നതുമായിരിക്കും. ഇത് നേരിട്ട് നിങ്ങളുടെ കടയിലേക്ക് എത്തിച്ചു തരും. ഇങ്ങനെ കൂടുതൽ കസ്റ്റമേഴ്സിനെ കടയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നു. നിങ്ങളുടെ ബിസിനസിന്റെ നല്ല ഭാവിക്ക് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.